കൊല്ലം നിയമസഭാ സീറ്റ് നിലനിർത്താൻ ധനമന്ത്രി കെ എൻ ബാലഗോപാലിനെ മത്സരിപ്പിക്കാൻ സി പി എമ്മിൽ ആലോചന. നിലവിലെ എം എൽ എ എം മുകേഷിന് ഇനി അവസരം നൽകിയേക്കില്ല. ബാലഗോപാലിന് പുറമെ നാലു പേർ പാർട്ടിയുടെ പരിഗണനയിലുണ്ട്.
രണ്ടായിരത്തിയാറിൽ പി കെ ഗുരുദാസനിലൂടെ തിരികെ പിടിച്ച കൊല്ലം സീറ്റ് ഇത്തവണയും നിലനിർത്തുക എന്നത് സി പി എമ്മിന് അഭിമാന പ്രശ്നമാണ്. എം എൽ എ എന്ന നിലയിലെ മുകേഷിന്റെ മോശം പ്രകടനവും ലൈംഗികാതിക്രമ കേസും അറസ്റ്റും പാർട്ടിയെ അലട്ടുന്നുണ്ട്. മുകേഷിനെ മാറ്റി സീറ്റ് കൈവിട്ടു പോകാതെ നിലനിർത്താൻ അഞ്ചു പേർക്കാണ് പ്രധാന സാധ്യത. കൊട്ടാരക്കരയിൽ നിന്ന് മാറ്റി മന്ത്രി കെ എൻ ബാലഗോപാൽ കൊല്ലത്തെത്തിയാലും അത്ഭുതപ്പെടേണ്ടതില്ല. അങ്ങനെയെങ്കിൽ രണ്ട് സീറ്റും നഷ്ടപ്പെടില്ലെന്ന് നേതൃത്വം കണക്ക് കൂട്ടുന്നു. അതല്ലെങ്കിൽ ജില്ലാ ആക്ടിംഗ് സെക്രട്ടറിയും സി ഐ ടി യു നേതാവുമായ എസ് ജയമോഹൻ, ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റും ജില്ലാ കമ്മിറ്റി അംഗവുമായ പി കെ ഗോപൻ എന്നിവരിലേക്കെത്തും. വനിതയെ പരിഗണിക്കാനാണ് നീക്കമെങ്കിൽ സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവും മാവേലിക്കര മുൻ എം പിയുമായിരുന്ന സി എസ് സുജാതയ്ക്കാണ് മുൻഗണന. സംസ്ഥാന കമ്മിറ്റി അംഗവും യുവജന കമ്മീഷൻ മുൻ ചെയർപേഴ്സണുമായിരുന്ന ചിന്താ ജെറോമിന്റെ പേരും നേതാക്കൾ മുന്നോട്ട് വയ്ക്കുന്നു. സംസ്ഥാന നേതൃത്വം അനുകൂല തീരുമാനമെടുത്താൽ മാത്രമാകും മുകേഷിന് ഇനിയൊരു അവസരം. ഇവരാരുമല്ലാതെ സർപ്രൈസ് സ്ഥാനാർത്ഥിയായി മറ്റൊരു സിനിമാ താരവും പരിഗണനയിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ശക്തമായ ഇടതു തരംഗത്തിൽ നേരിയ ഭൂരിപക്ഷത്തിൽ മാത്രമാണ് മണ്ഡലം നിലനിർത്താനായത്. മന്ത്രി കെ എൻ ബാലഗോപാൽ ഇവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ വിജയം ഉറപ്പെന്ന് നേതാക്കൾ പ്രതീക്ഷിക്കുന്നു. കൊല്ലത്ത് നിന്ന് ലിജോ റോളൻസ്, MediaOne.